ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ, ഇന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ വെറുതെ ഒന്ന് നിങ്ങളെ ഒന്ന് കണ്ടുപോകാൻ പറ്റും വന്നാട്ടോ. അപ്പോൾ ഇതാ പിന്നെ മൈലാഞ്ചിയൊക്കെ അരച്ച് ഇട്ടിങ്ങനെ ഓരോ തട്ടിക്കൂട്ടി വീഡിയോ ആണ്. അപ്പോൾ കേട്ടോ അരച്ചെടുക്കണ്, അരച്ച മൈലാഞ്ചിയാണ് ഇത്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ, രണ്ട് ദിവസം മുന്നേ ഇട്ടതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ അടുക്കളയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അപ്പം ആദ്യം നമ്മളിതാ പാലൊക്കെ ഒന്ന് തിളപ്പിക്കട്ടെ, ചോറ് വെക്കണം. ചോറാട്ടോ വെക്കണൊക്കെ, ചാ കടിയൊന്നുമല്ല, ഇത് ചോറ് തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മളെ കാക്ക അവിടെ മൈലാഞ്ചി ഇടുകയാണ് കേട്ടോ. നല്ല നാളെ പള്ളിക്കൊക്കെ പോവാൻ ചോറ് കൂടാൻ വേണ്ടി നിൽക്കുകയാണ് ഒരാൾ. കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടില്ലേ, ആ പ്രായമായിക്കൂണേ, പിന്നെ മുടിയൊക്കെ നരക്കാതിരിക്കോ. ഇങ്ങോട്ട് തിരിഞ്ഞാണി മൈലാഞ്ചി ഇടുകയാണ്, താടിമയും മുടിമയൊക്കെ കണ്ടില്ലേ. ഞാൻ ഇട്ടായിരുന്നോ?
ഉം, മതി.
മതിയോ?
ഉം.
മൈലാഞ്ചി മൈലാഞ്ചി. അപ്പോൾ അതാ അടുക്കള ശൂന്യമായി കിടക്കുകയാണ്, അടുക്കളയിലൊന്നൊന്നുമില്ല. ഇനിയിപ്പോൾ അതാ പാല് കൊടു നിൽക്കണേ, ചായ ഉണ്ടാക്കണം, ചോറും കറികളും ഉണ്ടാക്കണം. വേറെ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ, കടിയോ ഒന്നുമില്ല, എണ്ണക്കടിയോ ഒന്നുമില്ല അന്ന്. അപ്പോൾ അത് ഉള്ളിയും തക്കാളിയും ഒക്കെ കൊടു നിൽക്കണു, നാളേക്കുള്ളതാട്ടോ. എന്തൊക്കെയോ കാക്ക കൊടു നിൽക്കണു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി എന്തെങ്കിലും രാത്രിക്കൊക്കെ അല്ലേ, നാളെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഒറ്റ കൈ കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ പണികളൊക്കെ. ഞാൻ ഇടുകയും ചെയ്തു, ഇനിയിപ്പോൾ അത് എടുത്ത് കളയാനും പറ്റില്ലല്ലോ കരുതി. അപ്പോൾ ഇതൊന്നും ഓർമ്മയില്ല, അരച്ചൊക്കെ അങ്ങനെ ഇട്ടതാണ് കേട്ടോ കൂട്ടുകാരെ.
ഒരു പൊട്ടത്തിയാണ്.
ഇമ്മൊരു പൊട്ടത്തിയാണ് പറയടാ, ഞങ്ങളൊക്കെ പറയും അല്ലേ. അപ്പൊ എന്തായാലും ഞാന് പാല് തിളപ്പിക്കട്ടെ.
പാല് മുഖത്ത് കൂടെ പോവണ്ട.
പോയിക്കാരിപ്പൊ ഇങ്ങനെ ഓ എടാ മുടി വെട്ടണ അടി തിരക്കുണ്ടായിരുന്നു. ഏ ചിരിക്കാനല്ലായിരുന്നു, എന്ത് ചോദിച്ചാലും ചിരിയാട്ടോ. അപ്പൊ ആരാ പൊട്ടത്തി, ഞാനാണോ ഓനാണോ എന്നൊക്കെ വെറുതെ ചിരിക്കണോലല്ലേ പൊട്ടന്മാരെ അറിയാൻ. അതെ വിസുട്ടാ കുറച്ച് വെള്ളം ഒഴിച്ചേക്കും.
ഇമ്മ എപ്പ നോക്കിയാലും ചിരിച്ചു.
ആര്, ഞാനോ?
ആ,
പോടാ. നാളെ എന്താ ഉണ്ടാക്കണം എല്ലാരും സുഹൃത്തുക്കൾ? ബിരിയാണി ആയിരുന്നില്ല എല്ലാരും പെരയിലും?
ഞങ്ങളിവിടെ മന്തിയാ.
മന്തിയല്ല കേട്ടോ, മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചാട്ടോ. അപ്പൊ നമ്മളെ ഉമ്മച്ചിക്ക് അത് പറ്റില്ല. അപ്പൊ നമുക്ക് ബിരിയാണി ആണെങ്കിൽ കുറച്ചൊക്കെ കഴിക്കും. അപ്പൊ ഞങ്ങള് ബിരിയാണി
പക്ഷെ ബിരിയാണി ഞാൻ തിന്നൂല.
ബിരിയാണി തിന്നൂലാന്ന്. നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, എന്തും നമുക്ക് പോകും, പറ്റാത്തതൊന്നുമില്ല. അപ്പൊ ഇത് എന്താ ഇപ്പൊ ഇതിപ്പോ ഉച്ചക്ക് കോവക്കുപ്പേരി വെച്ചായിരുന്നു കേട്ടോ. അമ്മാക്ക് അമ്മാക്ക് നോമ്പ് അങ്ങനത്തെ ഇതൊന്നും ഇല്ല കേട്ടോ. മരുന്ന് കഴിക്കണോരും പണി എടുക്കണോർക്കൊന്നും നോമ്പ് എടുക്കണമെന്നില്ലല്ലോ അല്ലേ, സാഹചര്യത്തിനനുസരിച്ച് അല്ലേ. അപ്പൊ കുറച്ച് കോവക്കുപ്പേരി വെച്ചാട്ടോ, കഴിഞ്ഞിരിക്കണു. പിന്നെ ചോറ് വെക്കണം, ചോറുണ്ടായിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മള് എന്താ പാലൊക്കെ ഗ്യാസ് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കട്ടെ. അപ്പൊ മൈലാഞ്ചി ഇപ്പൊ ഇത് എടുക്കേണ്ടി വരും കേട്ടോ. ഇനിയിപ്പൊ അരിയൊക്കെ കഴുകുമ്പോ ഇത് പോവുമല്ലോ അല്ലേ. അപ്പൊ എന്തായാലും ഞാനിത് കഴുകി കളയാണ്. എന്താ വെച്ചാ ഇനിയിപ്പോ രാത്രി പണികളൊക്കെ ഒരുങ്ങിയിട്ട് അങ്ങോട്ട് ഇടും കേട്ടോ. എന്തായാലും കഴുകട്ടെ, എന്നിട്ട് കാര്യമില്ല.
രാത്രി ഉറങ്ങുമ്പോളേ നീച്ച് നോക്കുമ്പോ കാണാം മൈലാഞ്ചി മൊത്തം ഇന്റെ മേത്ത്.
അതെന്താ വെച്ചാല് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അതുപോലെ മൈലാഞ്ചി ഇട്ടു. രാത്രി കിടക്കുമ്പോഴാണ് ഇട്ടത്. അത് രാവിലെ എണീറ്റ് നോക്കുമ്പോ എൻ്റെ കൈമ മൈലാഞ്ചി ഒന്നുമില്ല, ഒക്കെ ഓൻ്റെ തലയിൽ കൂടി മുഖത്ത് കൂടിയൊക്കെ ആയിരുന്നു. അപ്പൊ ഓനെന്താ ഓനെ എപ്പോഴും എൻ്റെ കയ്യുമ്മ ഇങ്ങനെ കിടക്കണം. അപ്പൊ ആ കിടത്തത്തില് എൻ്റെ മൈലാഞ്ചിയൊക്കെ ഓൻ്റെ തലമ്മ കൂടി മുഖത്തുമ്മ കൂടി ആയിക്കണം, അതാണ് പറയുന്നത്. അപ്പൊ ഇന്നും ഞാൻ രാത്രിയല്ല മുട്ട് കിടന്നു.
ഉം. എന്നാ ഞാൻ കാക്കുന്റെ അടുത്ത് പോയി കിടക്കും.
അവനെപ്പോഴും ചെറിയ കുട്ടിയാണ്, നാലിലെത്തിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ Eid Mubarak കേട്ടോ എല്ലാവരോടും. അപ്പം നാളെ നമ്മൾ പെരുന്നാൾ വീഡിയോ ഒക്കെ ആയിട്ട് വരും. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക ഒക്കെ. അപ്പോൾ പെരുന്നാൾ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ? ആ അപ്പോൾ അതാ ഏ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി ഇവിടെ അധികം എല്ലാവരും ചോറ് തന്നെ കേട്ടോ കഴിക്കുക. അപ്പോൾ അത് തന്നെ ചോറ് തന്നെയാണ് പേരി. പിന്നെ കറി രസമാട്ടോ വെക്കണത്, കോവക്കുപ്പേരിയും രസവും പിന്നെ നമുക്ക് കുറച്ച് ഉണക്കമീനും പോരെ, അത് പോരേന്ന് രസം കൂട്ടി ചോറിനാണ് കൂടി. പിന്നെ വല്ല അച്ചാറോ സമ്മന്തിയോ ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും ഞാൻ പണികളൊക്കെ ചെയ്യട്ടെ കേട്ടോ. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ സമയമല്ല, സമയം ബാങ്ക് കൊടുക്കാനൊക്കെ ആയിക്കോണു. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഒന്നും എടുക്കണില്ല കേട്ടോ, വെച്ചുണ്ടാക്കണ വീഡിയോ ഒന്നും നമ്മൾ എടുക്കണില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ പണികളൊക്കെ അങ്ങോട്ട് ഒരുക്കട്ടെ. അപ്പോൾ നമ്മൾ പണികളൊക്കെ ഒരുങ്ങി ഇങ്ങനെ പുറത്ത് വന്നിരിക്കാം കേട്ടോ ഗായ്സ്. അപ്പം ഇന്ന് ഇത്ര വീഡിയോ ഒന്നും വലിയൊരു ഉഷാറില്ലാത്തൊരു വീഡിയോ. ഇച്ചുട്ടന് ഫോണ് കിട്ടായിട്ട് ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അപ്പം നാളെ ഞങ്ങൾ പെരുന്നാളുടെ വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.